Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Vazhikkadavu ഗ്രാമപഞ്ചായത്തിലെ മാമാങ്കര കമ്പളക്കല്ല് മുക്കിലെ പള്ളി പഞ്ചായത്ത് റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. ഞായറാഴ്ച രാവിലെയാണ് റോഡിൽ 3 അടിയോളം താഴ്ചയിൽ കുഴി രൂപപ്പെട്ടത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. വഴിക്കടവ് പഞ്ചായത്തിലെ 6, 20 വാർഡുകൾ അതിരിടുന്ന റോഡിലാണ് ഗർത്തം രൂപപ്പെട്ടത്. 1 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള റോഡ് നിരവധി കുടുംബങ്ങളുടെ ആശ്രയമാണ്. ചെറുവാഹനങ്ങൾക്ക് പുറമെ പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ബസ്സുകൾ, ഗ്യാസ് ഏജൻസികളുടെ വാഹനങ്ങൾ എന്നിവയും കടന്നുപോകുന്ന റോഡാണിത്. വർഷങ്ങൾക്ക് മുൻപുണ്ടാക്കിയ റോഡിലെ കൾവർട്ടും അശാസ്ത്രീയ നിർമ്മാണം മൂലം അപകട ഭീഷണി ഉയർത്തുന്നതാണ്. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിൽ പഞ്ചായത്ത് അധികൃതർ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. 2.5 വർഷം മുൻപ് കൾവർട്ടിലെ തകർന്ന സ്ലാബ് മാറ്റിയിടാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ നാട്ടുകാർ തന്നെ താൽക്കാലിക പരിഹാരം കാണുകയായിരുന്നുവെന്നും ഇവർ പറയുന്നു.
ഈ റോഡ് കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു അവസ്ഥയിലേക്കായത്. അപ്പോൾ വാഹനങ്ങളങ്ങ് വരാതിരിക്കാനായിട്ട് ഞങ്ങൾ തടസ്സങ്ങൾ വെച്ച് പിന്നെ വാഹനം ഇതൊന്ന് ഒഴിവാക്കി വിട്ടേക്കാണ്. കാരണം ഈ സൈഡിൽ ഇത് കലുങ്കല്ല, ഇത് ശരിക്കും കലുങ്ക് ഉണ്ടാക്കേണ്ടതായിരുന്നു. കലുങ്കല്ല, രണ്ട് സൈഡ് കെട്ടിയിട്ട് അതിന് മുകളിൽ സ്ലാബ് വെച്ചിട്ടുള്ള മാത്രമേ ഉള്ളൂ. അതിൻ്റെ അടിയിലത്തെ മണ്ണ് മുഴുവൻ കുത്തി ഒലിച്ചു പോയതുകൊണ്ട് പിന്നെ ഇവിടെ ഈ ഭാഗം ഇങ്ങനെ ഇടിഞ്ഞ് കാണുകയാണ്. പിന്നെ ഇവിടേക്ക് ഇത് അപ്പോൾ എന്തായാലും വാഹനങ്ങൾ കയറിയാൽ തീർച്ചയായിട്ടും അത് അമർന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതിലെ ഗ്യാസിൻ്റെ വാഹനങ്ങൾ ഒരാഴ്ചയിൽ 4 വണ്ടി ഇതിലൂടെ വരാനുണ്ട്. അതുകൂടാതെ സ്കൂൾ ബസ് ഡെയിലി ഇതിലൂടെ പോകുന്നുണ്ട്. പിന്നെ മറ്റു വാഹനങ്ങളൊക്കെ ഇതിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് ആളുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ റോഡാണ്. ഇപ്പോൾ ഇത് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു അനാസ്ഥ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാവും. അത് ഞങ്ങളത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവരുടെ എടുക്കുന്ന തക്കതായൊരു മറുപടി ലഭിച്ചിട്ടില്ല എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ അപായ സൂചകമായി തകർച്ച നേരിട്ട ഭാഗത്ത് വാഴ നാട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. East Live, Edakkara.